കേരള ഗ്രഫീൻ നയം മന്ത്രിസഭ അംഗീകരിച്ചതോടെ ഈ മേഖലയിലെ ആഗോള കേന്ദ്രമായി കേരളത്തെ മാറ്റാനാണ് ലക്ഷ്യമെന്ന് മന്ത്രി പി രാജീവ്. വ്യവസായ സാങ്കേതിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റം ലക്ഷ്യമിടുന്നതാണ് ഗ്രഫീൻ നയം. ഗ്രഫീൻ വികസനത്തിന്റെ ഭാഗമായി കളമശ്ശേരിയിൽ ഇന്നവേഷൻ സെന്റർ ഫോർ ഗ്രഫീൻ ഒരു മാസത്തിനകം പ്രവർത്തനം തുടങ്ങുമെന്നും മന്ത്രി പി രാജീവ്.
അത്ഭുത വസ്തുവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്രഫീന്റെ ഗവേഷണം, വികസനം, വ്യാവസായിക ഉൽപ്പാദനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ കേരളത്തെ ഈ മേഖലയിലെ ആഗോള കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ഗ്രഫീൻ നയം വിഭാവനം ചെയ്യുന്നത്. ഗ്രഫീൻ മേഖലയിൽ സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ വ്യവസായവൽക്കരണത്തിന് നയം പ്രാധാന്യം നൽകുന്നു. ഗ്രഫീൻ വികസനത്തിന് മൂന്ന് തട്ടുകളുള്ള പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ആദ്യഘട്ടമായി കളമശ്ശേരി കിൻഫ്ര പാർക്കിൽ 87 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഗ്രഫീൻ ഇന്നൊവേഷൻ സെന്റർ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. രണ്ടാം ഘട്ടത്തിൽ ഗ്രഫീൻ പൈലറ്റ് പ്ലാന്റും ഗ്രഫീൻ അറോറ പദ്ധതിയും നടപ്പാക്കും. മൂന്നാം ഘട്ടത്തിൽ വൻതോതിലുള്ള ഉൽപ്പാദനത്തിന് ഗ്രഫീൻ ഇൻഡസ്ട്രിയൽ പാർക്ക് കിൻഫ്രയുടെ സ്ഥലത്ത് സ്ഥാപിക്കും.
ഒരു ഗ്രഫീൻ ഇന്നൊവേഷൻ സെൻറ്റർ ഇവിടെ കളമശ്ശേരിയിൽ മേക്കർ വില്ലേജിനോട് ചേർന്ന് 87 കോടി ചെലവഴിച്ച് നിർമ്മിക്കുന്നത് അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്. അപ്പോൾ ഗ്രഫീൻ സെൻറ്ററിൻ്റെ ഉദ്ഘാടനം ഒരു മാസത്തിനകം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്ന രൂപത്തിൽ നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഗ്രഫീൻ അധിഷ്ഠിത സംരംഭങ്ങളെ ആകർഷിക്കാൻ വൻകിട നിക്ഷേപ പാക്കേജുകളും സാമ്പത്തിക ഇളവുകളും നയത്തിലുണ്ട്. 5 വർഷത്തേക്ക് 100% വൈദ്യുതി ഡ്യൂട്ടി ഇളവ്, IPO വഴി ഫണ്ട് സമാഹരിക്കാൻ സഹായം, ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ നേടാനുള്ള ചെലവ് ഭാഗികമായി റീഇംബേഴ്സ് ചെയ്യുന്നതുമെല്ലാം നയത്തിന്റെ ഭാഗമാണ്. Kairali News, കൊച്ചി.